അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ, അത്തി അള്ളാഹു അത്തി റസൂൽ, നിങ്ങൾ അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും നിങ്ങൾ അനുസരിക്കുക. വലാ തുബ്തിലു അഅമാലക്കും, നിങ്ങളുടെ അമലുകൾ നിങ്ങൾ എന്ത് ചെയ്യരുത്, നിഷ്ഫലമാക്കി കളയരുത്. എങ്ങനെയാണ് അമൽ നിഷ്ഫലമായി പോവുക? അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പൂർത്തീകരിക്കപ്പെട്ട ദീൻ കൈയൊഴിക്കുകയും ആ ദീനിലില്ലാത്തത് പിൽക്കാലത്ത് കടന്നുകൂടിയത് അനുഷ്ഠിക്കുകയും ചെയ്യുമ്പോൾ എന്താവും? നമ്മുടെ ദീൻ നിഷ്ഫലമായി പോകും. എന്തിനാണ് ഞാൻ ഇങ്ങനെ ഒരു ആമുഖം സംസാരിച്ചത് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ മാസം റബീഉൽ അവ്വൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനേകം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അഥവാ ഷിർക്ക്, ബിദ്അത്ത് പോലെയുള്ള വലിയ പാപങ്ങൾ ഈ മുസ്ലിം സമുദായത്തിൽ നടന്നു കഴിഞ്ഞു. ഈ റബീഉൽ അവ്വൽ മാസം അവസാനിച്ചാൽ ഈ ശബ്ദകോലാഹലങ്ങളൊക്കെ നിർത്തി ഇനി അടുത്ത റബീഉൽ അവ്വലിന് നമ്മൾ സഹിച്ചാൽ മതി എന്ന് നമ്മൾ വിചാരിക്കണ്ട. റബീഉൽ ആഖിർ ഒന്ന് മുതൽ റബീഉൽ ആഖിർ പന്ത്രണ്ട് വരെയുള്ള ഇനി വരുന്ന പന്ത്രണ്ട് ദിവസങ്ങൾ മൊഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പറയുന്ന ഇറാഖിൽ ബഗ്ദാദിൽ മറമാടപ്പെട്ട് കിടക്കുന്ന ആ മഹാപുരുഷൻ്റെ പേരിൽ ഒട്ടനേകം ഇതുപോലെയുള്ള ഷിർക്കും അന്ധവിശ്വാസങ്ങളും പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റബീഉൽ അവ്വലിൽ നാം ജനസമൂഹത്തിൻ്റെ ഖുതുബകളിലൂടെയും പൊതുപ്രഭാഷണങ്ങളിലൂടെയും അതുപോലെ തന്നെ ലഘുലേഖകളിലൂടെയുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരാണെന്നും ആ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഈ നടമാടിക്കൊണ്ടിരിക്കുന്ന ബിദ്അത്തിന്റെ ഗൗരവം എന്താണ് എന്നും നാം ബോധ്യപ്പെടുത്തുന്ന അതേ രൂപത്തിലുള്ള, അല്ലെങ്കിൽ അതിനേക്കാൾ ഒരുപടി ഗൗരവത്തോടു കൂടി തന്നെ ബോധവൽക്കരിക്കേണ്ട ഒരു വിഷയമാണ് എന്ത് മൊഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പറയുന്ന ആ മഹാനായ വ്യക്തിത്വം ആരാണ് എന്നും അദ്ദേഹം ജനസമൂഹത്തിന് മുമ്പിൽ പഠിപ്പിച്ചു കൊടുത്തിരുന്ന സന്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്നും അദ്ദേഹത്തിൻ്റെ പേരിൽ പിൽക്കാലഘട്ടത്തിൽ പഠിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന അന്ധവിശ്വാസങ്ങൾ എന്തൊക്കെയാണ് എന്നും ആ മഹാനവറുകൾ രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങൾ എന്താണെന്നും ആ ഗ്രന്ഥങ്ങളിലുള്ള സാരാംശങ്ങൾ, അതിലുള്ള അകക്കാമ്പുകൾ, അതിലൂടെ അദ്ദേഹം പഠിപ്പിച്ചിട്ടുള്ള മഹത്തായ ആദർശം എന്തൊക്കെയാണെന്നും അദ്ദേഹത്തിൻ്റെ പേരിൽ പിൽക്കാലഘട്ടത്തിൽ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങൾ എന്തൊക്കെയാണെന്നും ആ ഗ്രന്ഥങ്ങളിൽ പഠിപ്പിക്കുന്ന അപകടകരമായ വിശ്വാസങ്ങൾ എന്തൊക്കെയാണെന്നും വേർതിരിച്ച് പഠിപ്പിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ബാധ്യതയാണ്, സലഫികളായ നമ്മുടെ ബാധ്യതയാണ്. കാരണം നമ്മളല്ലാത്ത മറ്റാർക്കും ഇത് കൃത്യമായ രൂപത്തിൽ വളരെ ധൈര്യസമേതം ആധികാരികമായ രൂപത്തിൽ ജനത്തിൻ്റെ മുമ്പിൽ പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. പിന്നെ നമുക്കിടയിൽ വിസ്ഡം ഗ്ലോബൽ ഇസ്ലാം മിഷനെ പോലെയുള്ള മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് മാറിപ്പോയ മർക്കസ് ദഅവ വിസ്ഡം ഇസ്ലാമിക് മിഷൻ പോലെയുള്ള ആളുകളാണ് ഇതൊക്കെ വീണ്ടും പറയാറുള്ളത്. പക്ഷെ അവർ പറഞ്ഞാലും അവരിൽ സദസ്സിൽ തന്നെ ഒരുപാട് ചോദ്യങ്ങൾ വരും. കാരണം എന്താ? കറാമത്തുകളും തബറുക്കുകളും അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ സ്ഥിരപ്പെട്ട് വന്ന പലതരത്തിലുള്ള ഹദീസുകളും നിഷേധിക്കുന്ന ആളുകൾക്ക് പലപ്പോഴും ഇതൊന്നും തുറന്നു പറയാൻ പറ്റില്ല. അതിര് വിട്ടുകൊണ്ട് ഗവേഷണം നടത്തി പിടുത്തം വിട്ടുപോയ ആളുകളാണ് വിശ്വത്തിൻ്റെ ആളുകൾ. അവരും പലതരത്തിലുള്ള കഥകളും കിസ്സകളും കൗലുകളും വിശ്വസിക്കുന്നവരാണ്. അവരോടും ഇതുപോലെയുള്ള ചോദ്യങ്ങൾ തിരിച്ചു ചോദിച്ചാൽ അവർക്കും മറുപടി പറയാൻ പറ്റില്ല. കാരണം മൊഹിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹിയുടെ പേരിൽ മൊഹിദ്ദീൻ മാലയിലും ഖുതുബിയ്യത്തിലും അതുപോലെ തന്നെ അലീബിൻ യൂസുഫ് ഷത്നൂഫി എന്ന് പറയുന്ന മനുഷ്യൻ രചിക്കപ്പെട്ടിട്ടുള്ള ബഹജത്തുൽ അസ്റാർ എന്ന കിതാബിലൊക്കെ ധാരാളം കള്ളക്കഥകളുണ്ട്. ആ കഥകൾ വായിക്കുമ്പോൾ ഇതുപോലെ തിരിച്ച് ചോദിക്കും. എന്ത്? വിശ്വത്തിൻ്റെ ആളുകളോട് ചോദിക്കും, നിങ്ങളും തന്നെ ഒരു ആൾ ഇശാസ്കരിക്കാൻ പോയപ്പോൾ ആ മനുഷ്യനെ ജിന്ന് തട്ടിക്കൊണ്ടുപോയി. അങ്ങനെ ജിന്ന് തട്ടിക്കൊണ്ടുപോയി അഞ്ച് വർഷം കഴിഞ്ഞ് അയാൾ തിരിച്ച് ആറാമത്തെ വർഷം നാട്ടിലേക്ക് വന്നു. അങ്ങനെ ഉമർ ഖത്താബ് റളിയല്ലാഹുവിനുമായിട്ട് അദ്ദേഹം സംസാരിച്ച വിഷയം ആധികാരികമായി പ്രഭാഷണങ്ങളിലും ക്ലാസ്സുകളിലൊക്കെ പറയുന്ന ആൾക്കാരാണ് അവർ. എന്താ കഥ എന്നറിയോ? കേട്ടിട്ടുണ്ടത്? കേട്ടിട്ടില്ലെങ്കിൽ ഞാൻ ഒന്ന് വിശദീകരിക്കാം. അതായത് ഒരു സ്വഹാബി ഇശാസ്കരിക്കാൻ പോയി, ആ സ്വഹാബിയെ പിന്നെ കാണുന്നില്ല. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു. വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഏകദേശം നാല് വർഷം കഴിഞ്ഞ് അമീറുൽ മുഅ്മിനീൻ ഉമർ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ ഭരണകാലത്ത് ആ സഹോദരി, ഉമർലാൻ്റെ കാലത്താണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ അമീർ മുഅ്മിനീൻ ഉമർലാൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ഈ സഹോദരി പറഞ്ഞു, എൻ്റെ ഭർത്താവ് ഇശാ നിസ്കരിക്കാൻ പോയതാണ്, പിന്നീട് അദ്ദേഹത്തെ കാണുന്നില്ല, വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു, അതുകൊണ്ട് എനിക്ക് ഒരു വിവാഹം കഴിക്കണം. അപ്പോൾ ഉമർ റളിയല്ലാഹുവിന് സമ്മതം കൊടുത്തു. അങ്ങനെ ആ സഹോദരി ഒരു പുതിയ വിവാഹം കഴിച്ചു. കഴിച്ച് പിറ്റത്തെ വർഷം ആ നഷ്ടപ്പെട്ടു പോയ ഭർത്താവ് തിരിച്ചു വന്നു.
തിരിച്ചു വന്ന് വീട്ടിലേക്ക് വന്നപ്പോൾ പുതിയൊരു ജീവിതമാണ്. അപ്പോൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഒരു അഡ്രസ്സും ഇല്ല, യാതൊരു വിവരവും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ നിക്കാഹ് കഴിഞ്ഞു. ആരാ നിനക്ക് നിക്കാഹ് ചെയ്തെന്ന് ഞാൻ ഭർത്താവായി ഇവിടെ നിന്നുണ്ടാവുമ്പോൾ? അപ്പോൾ പറഞ്ഞു ഉമർ അമീർ മുഅ്മിനീനാണ്. അങ്ങനെ നേരെ ഖലീഫയുടെ അടുത്തേക്ക് ആര് പോയി? ഈ സഹാബി പോയി. എന്നിട്ട് പറഞ്ഞു, ഞാനിവിടെ ഉണ്ടാകുമ്പോൾ എൻ്റെ ഭാര്യയെ വേറൊരാൾക്ക് വിവാഹം ചെയ്ത് കൊടുക്കുകയാണോ? അമീർ മുഅ്മിനീൻ ചാട്ടവാറെടുത്തു. എന്നിട്ട് പറഞ്ഞു, വർഷങ്ങളോളമായിട്ട് ഭാര്യയെ ഉപേക്ഷിച്ച് പോയിട്ട് അവരെ കുറിച്ച് ചിന്തിച്ച് നോക്കാതെ ഇപ്പോൾ തിരിച്ചു വന്ന് അവകാശം പറയുകയാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എന്നെ അടിക്കരുത് അമീർ മുഅ്മിനീൻ, സംഭവിച്ചത് ഇങ്ങനെയാണ്. എന്താ, ഞാൻ ഇശാ നിസ്കരിക്കാൻ പോയപ്പോൾ എന്നൊരു ജിന്ന് തട്ടിക്കൊണ്ടുപോയി. അങ്ങനെ ആ ജിന്ന് തട്ടിക്കൊണ്ടുപോയി കാഫരീങ്ങളായ ജിന്നുകളുടെ കൂടെയായിരുന്നു ഞാൻ, അദ്ദേഹം പറയാണ്. അങ്ങനെ ഞാൻ നിസ്കരിക്കുന്നത് കണ്ട് ഒരു പറ്റം മുസ്ലിം ജിന്നുകൾ, ഇതൊരു മുസ്ലിമായ ആളാണല്ലോ, ഇയാളെ ഈ കാഫിർ ജിന്നുകൾ എടുത്ത് അവരെ കൈ കൈപ്പടിയിൽ വെച്ചിരിക്കുകയാണല്ലോ എന്നും പറഞ്ഞ് അവർ തമ്മിലെന്തായി? യുദ്ധമായി. അങ്ങനെ അടിപിടിയായി മുസ്ലിം ജിന്നുകൾ എന്നെ എന്ത് ചെയ്തു? അവരെ കൂട്ടത്തേക്ക് കൊണ്ടുപോയി. ഞാൻ അവരെ കൂടെ ഇബാദത്തും ദിക്റുകളൊക്കെ ആയിട്ട് ജീവിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, എന്ത്, നിങ്ങൾക്ക് ഇവിടെ ജീവിക്കണമെങ്കിൽ ഇവിടെ ജീവിക്കുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങളെ നാട്ടിലേക്ക് തിരിച്ചു പോകാം. അപ്പം അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഭാര്യ മക്കളൊക്കെ ഉള്ളതാണ്, എനിക്ക് നാട്ടിലേക്ക് തിരിച്ചു പോകണം. അങ്ങനെ അദ്ദേഹത്തെ കൊണ്ടുപോയി എന്നാണ് ഒരു റിവായത്ത്. മറ്റൊരു റിവായത്തിൽ പറയുന്നത് അദ്ദേഹത്തെ ജിന്നുകളുടെ കോടതിയിൽ ഹാജരാക്കി. അങ്ങനെ ജിന്നുകളുടെ കോടതിയിൽ ജിന്നിലെ ജിന്ന് ചേടിച്ച് സംസാരിച്ച് തീരുമാനം പറഞ്ഞു നാട്ടിലേക്ക് വിട്ടു എന്നാണ്. ഈ കഥ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഒരു ഖുറാഫി പറയുന്ന പോലെ, ഒരു കള്ളക്കഥ വായിക്കുന്ന പോലെ ഒരു വ്യക്തിയായി എന്നെ തോന്നുന്നുണ്ടെങ്കിൽ ഇത് ഞാൻ പറഞ്ഞതല്ല. ഈ കേരളത്തിൽ കഴിഞ്ഞ നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് കൊച്ചിയിൽ നടന്നൊരു മുഖാമുഖത്തിൽ ഫൈസൽ മുസ്ലിയാർ എന്ന വിശ്വത്തിൻ്റെ ആധുനിക മുഫ്തി അദ്ദേഹം ജനസമൂഹത്തിന് മുമ്പിൽ പറഞ്ഞതാണ്, ആധികാരികമായി പറഞ്ഞതാണ്. എന്നാൽ ഈ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ട അഞ്ച് റിവായത്തുകളുണ്ട്, അഞ്ച് റിപ്പോർട്ടുകളുണ്ട്, അഞ്ചും ദുർബലമാണ് എന്ന് നാസറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം വിശ്വസിക്കുന്ന ഇവർക്ക് എങ്ങനെയാണ് മൊയ്തീൻ ഷേഖ് ആകാശത്ത് വെച്ച് മലക്കുൽ മൗത്തിൻ്റെ കൊട്ട തട്ടിയ കഥയും അതേപോലെ തന്നെയുള്ള ഖബറിൽ മുൻകർ നക്കീറിൻ്റെ വഴി തട്ടിയ കഥയുമൊക്കെ ഇവർക്ക് പറഞ്ഞിട്ട് സമസ്തക്കാരെ എങ്ങനെ വിമർശിക്കാൻ കഴിയും എന്ന് നിങ്ങൾ ആലോചിക്കണം. ഇത് ഒരു കഥയാണെങ്കിൽ ആ നൂറുകണക്കിന് സംഭവങ്ങൾ ഇതുപോലെ ഇന്നും വിശ്വത്തിൻ്റെ ആളുകൾ വിശ്വസിക്കുന്നുണ്ട്.
പൊതുപ്രഭാഷണങ്ങളിൽ ഒരു പക്ഷേ അത് കേൾക്കാനോ അറിയാനോ സാധാരണക്കാരായ ആളുകൾക്ക് കൂടുതൽ സംശയ സംശയ സമയം കിട്ടിയിട്ടുണ്ടാവില്ല. എന്നാൽ ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇവരുടെ ദൗറകളിലും ദായി മീറ്റുകളിലും പങ്കെടുക്കുന്നവരാണ്. ഇഷ്ടം പോലെ ഞങ്ങളത് കേട്ടിട്ടുണ്ട്. ഈ തിരൂരങ്ങാടിയിലുള്ള ഷബീബ് സ്വലാഹി എന്ന് പറയുന്ന വ്യക്തി, ഞാൻ ഇറച്ചി തിന്നല്ല, സത്യം ഈ വിഷയം പറയുമ്പോൾ അതിൻ്റെ ഗൗരവം പറയണമെങ്കിലൊക്കെ പറയണം. ഷബീബ് സ്വലാഹി എന്ന് പറയുന്ന ജാമിയ അൽ ഹിന്ദിലെ അധ്യാപകൻ, തിരൂരങ്ങാടിക്കാരനാണ്, ഇന്നും ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം അള്ളാനെ പേടിയുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യം നിഷേധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ എൻ്റെ മുമ്പിൽ കൊണ്ടുവരിക. ഞാനും അദ്ദേഹവും റബ്ബിനെ സാക്ഷി നിർത്തിയിട്ട് എന്ത് ചെയ്യുക, ഒരു പ്രഖ്യാപനം നടത്തുക. അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം പറയുകയാണെങ്കിൽ പറയട്ടെ. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഒരു ഷെയ്ഖ് ജിന്ന് ബാധയേറ്റ ഒരാളെ ചികിത്സിച്ചത്രേ. ആ ചികിത്സിച്ച സമയത്ത് അയാളുടെ ശരീരത്തിൽ പിശാച് ഹാജറായി. അയാൾ പറഞ്ഞു, എനിക്ക് ഒരു ശരീരമില്ലാതെ നിൽക്കാൻ പറ്റൂല. ആര്? ആ ശൈത്താൻ പറഞ്ഞത്രേ, ഒരു ശരീരമില്ലാതെ എനിക്ക് നിൽക്കാൻ പറ്റൂല, അതുകൊണ്ട് ഞാൻ ഇറങ്ങിപ്പോകില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഷെയ്ഖ് പറഞ്ഞു, ചികിത്സകൻ പറഞ്ഞു, ഈ ആ സ്ത്രീൻ്റെ ശരീരത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് എൻ്റെ തടിമക്ക് ഇങ്ങോട്ട് കയറിക്കോന്ന്. അപ്പോൾ ആ ശൈത്താൻ പറഞ്ഞത്രേ, ആ നിങ്ങളെ ശരീരത്തിൻ്റെ അടുത്തേക്ക് എനിക്ക് വരാൻ പറ്റില്ല, എന്തേ? നിങ്ങളെ ചുറ്റും തീയാണ്, നിങ്ങളെ ചുറ്റും തീയാണ്. എന്താന്ന് ചോദിച്ചു. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് നൂറ് വട്ടം പറയുന്ന ആളാണ്. അപ്പോൾ ഈ ദിക്റിൻ്റെ മഹത്വം പറയാൻ വേണ്ടി ഇങ്ങനത്തെ ഒരു ഷെയ്ഖിൻ്റെ ജീവിതത്തിൽ ആരോ എഴുതി വെച്ച ഒരു കഥ, അത് കള്ളക്കഥയാണ് എന്ന് നമ്മൾ പറയണ്ട. പക്ഷെ എന്തിനാ നമുക്ക് തെളിവ്? അയാളുടെ ജീവിതത്തിൽ ഉണ്ടായി ഉണ്ടായില്ല, ദീനിൽ എന്ത് തെളിവ് അതിന്? അതിനേക്കാൾ വലിയ മഹാന്മാരായ ആളുകൾ എഴുതി വെച്ച കഥകൾ നമ്മൾ ഒഴിവാക്കിയ ആളുകളാണ് അല്ലേ? ഇബ്നു കസീറിൽ റസൂലുള്ളാഹിന്റെ ഖബറിൻ്റെ അടുത്ത് വന്ന് മഴക്ക് തേടിയ സംഭവമല്ലേ, ഇല്ലേ? അതേപോലെ ഒരു പാപിയായൊരു മനുഷ്യൻ ഖബറിൻ്റെ അടുത്ത് വന്നിട്ട് തലയിൽ മണ്ണ് വാരിയിട്ടിട്ട് അല്ലേ, യാ ഖൈറ മൻ ദുഫിനത്ത് തിൽക്കാഉ അഅലമഹു വതാബ മിൻ തീബിഹിന്നൽ ഖാഉ വൽ അഖമു എന്ന് പറഞ്ഞൊരു കവിത പാടി. ആ കവിത പാടിയിട്ട് റസൂലിനോട്, നബിയെ, ഞാൻ ഇത് അക്രമം ചെയ്തു പോയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് പുറത്ത് കിട്ടാൻ നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യണമെന്ന് പറഞ്ഞ സംഭവം എത്ര മഹാന്മാരെ കിതാബിലുണ്ട്. അതൊക്കെ സമസ്തക്കാർ ഉദ്ധരിക്കുമ്പോൾ നമ്മളെന്താ പറയുക? നമ്മളെന്താ പറയുക? അത് ഏത് കിതാബുണ്ടെങ്കിലും അവിടെ വെച്ചാളി, ഖുർആനും സുന്നത്തിന് യോജിച്ച കാര്യമാണോ അത് നമുക്ക് എടുക്കുക. ഇല്ലെങ്കിൽ എത്ര വലിയ മഹാൻ പറഞ്ഞാലും അത് മാറ്റി വെക്കണം. കാരണം ഞാൻ ആമുഖത്തിൽ പറഞ്ഞു, ഇസ്ലാമിൻ്റെ പ്രമാണം ഖുർആനാണ്, സുന്നത്താണ്.
ആ ഖുർആനും സുന്നത്തും പഠിപ്പിച്ച റസൂലിൻ്റെ സ്വഹാബത്തിൻ്റെ മാർഗമാണ്. ആ മാർഗത്തിലില്ലാത്തൊരു കാര്യം പിൽക്കാലത്ത് എത്ര ആളുകൾ കൊണ്ടുവന്നാലും നമുക്കത് സ്വീകരിക്കാൻ പറ്റില്ല എന്നതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്ക് മാത്രമേ കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന ഈ മഹത്തായ ആദർശ പ്രസ്ഥാനത്തിന് മാത്രമേ ജനസമൂഹത്തിന് മുമ്പിൽ എന്തു പറയാൻ പറ്റുള്ളൂ? ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് മനസ്സിലായോ? ജനസമൂഹത്തിന് മുമ്പിൽ കൃത്യമായി ദീന് പറയാൻ പറ്റുള്ളൂ. കാരണം ഇതിലെന്തില്ല, ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്ന പരിപാടിയില്ല. അങ്ങനെ ഉണ്ടത്രേ, ഇങ്ങനെ ഉണ്ടത്രേ, ആ ശൈഖ് പറഞ്ഞു, ഈ കിതാബിൽ അങ്ങനെ ഉണ്ട്, ആ സലഫി ഉലമ ഇങ്ങനെ പറഞ്ഞു, ആ പരിപാടി എന്തില്ല, ഇവിടെ ഇല്ല. ഫത്വകൾ വായിച്ചാലും അതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ ശൈഖന്മാരുടെ കിതാബുകൾ വായിക്കുകയാണെങ്കിലും അത് ഖുർആനിനോടും സുന്നത്തിനോടും യോജിച്ച കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ തെളിവായി ഉദ്ധരിക്കുള്ളൂ. അതിന് വിരുദ്ധമായത് എത്ര വലിയ ശൈഖ് പറഞ്ഞാലും അത് മാറ്റിവെച്ച് പ്രമാണങ്ങളിലേക്ക് മടങ്ങണമെന്ന് പഠിപ്പിച്ച മാർഗമാണ് മുസ്ലിം പ്രസ്ഥാനത്തിൻ്റെ മുൻഗാമികളുടെ മാർഗം. ആ മാർഗമാണ് നാം സ്വീകരിക്കേണ്ടത് എന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.